Good morning. ഇന്ന് ജൂലൈ ഫസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി നാല്. ഇന്ന് മുതൽ നമ്മുടെ നിയമ സംഹിതയിൽ മാറ്റങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. പേരുകളൊക്കെ മാറാൻ പോവുകയാണ്. സെക്ഷൻസിലും മാറ്റങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ മെയിനായിട്ടും ഡിസ്കസ് ചെയ്യുന്നത് ഫാമിലി ഇഷ്യൂസുമായി ബന്ധപ്പെട്ട ഒരു ചാനലായതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് വരുന്ന സെക്ഷൻസിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത് എന്നാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, സോ കുടുംബ കോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബ കോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റിയേഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ. ഗൂഗിൾ പേ ചെയ്യുക. സ്വന്തമായി ഗൂഗിൾ പേ ഇല്ല എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഗൂഗിൾ പേ ഉപയോഗിച്ചുകൊണ്ടും എമൗണ്ട് പേ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൽ ആദ്യത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത് അപകീർത്തിപ്പെടുത്തൽ അല്ലെങ്കിൽ ആത്മഹത്യാ ഭീഷണി, ഇതൊക്കെ ആരെങ്കിലും ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അതിനിപ്പോൾ സാമൂഹിക സേവനം എന്ന് പറയുന്ന ഒരു ശിക്ഷയാണ് നമ്മളിപ്പോൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ പ്രത്യേകം മനസ്സിലാക്കുക, സാമൂഹിക സേവനം എന്ന് പറയുന്നത് പുതിയതായിട്ട് വന്നിട്ടുള്ള ഒരു ശിക്ഷാ നടപടിയാണ് എന്നുള്ളത് പ്രത്യേകം ഓർക്കുക. ഓക്കെ, പിന്നെ അത് മാത്രമല്ല, അപകീർത്തി കേസിലാണെന്നുണ്ടെങ്കിൽ രണ്ട് വർഷം വരെ തടവോ പിഴയോ ചിലപ്പോൾ ഇതിൻ്റെ കൂടെ ലഭിക്കുവാനായിട്ടുള്ള ചാൻസ് ഉണ്ടെന്നുള്ളതും മനസ്സിലാക്കുക. ഇനി നമുക്കറിയാം രണ്ടാമത്തെ പ്രധാനപ്പെട്ട പോയിന്റ്, രണ്ടായിരത്തി പതിനെട്ടിലെ സുപ്രീം കോടതി Joseph Shine versus state of Kerala എന്ന കേസ് പ്രകാരം ജാരവൃത്തി എന്ന് പറയണത് ഭരണഘടനാ വിരുദ്ധമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. എന്നാൽ B N S eighty four എന്ന് പറയുന്ന സെക്ഷനിൽ ജാരവൃത്തി എന്ന് പറയണത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. രണ്ട് വർഷം വരെ തടവ് ലഭിക്കും എന്ന് മാത്രമല്ല, അതൊരു ജെൻഡർ ന്യൂട്രൽ അല്ല എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. അതായത് വിവാഹിതയായ ഒരു സ്ത്രീയുമായി ഭർത്താവല്ലാത്ത ഒരു വ്യക്തി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ അത് ജാരവൃത്തിയാണ്, B N S eighty four പ്രകാരം ശിക്ഷയാണ് എന്നുള്ള കാര്യം കൂടി പ്രത്യേകം മനസ്സിലാക്കുക. ഓക്കെ, നല്ലൊരു ഐഡിയ അല്ല. ഇനി മൂന്നാമത്തതാണ് സീറോ എഫ് ഐ ആർ എന്ന് പറയുന്നത് ബി എൻ എസ് സെക്ഷൻ നൂറ്റി എഴുപത്തി മൂന്നാണ്. അതായത് നമുക്ക് ഏത് പോലീസ് സ്റ്റേഷനിൽ വേണമെങ്കിലും പരാതി നൽകുവാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് അതിൻ്റെ പോയിന്റ്. വിശദമായിട്ട് പിന്നീട് വേറൊരു വീഡിയോ ചെയ്യാം. The next സെക്ഷനാണ് B N S sixty nine അറുപത്തി ഒമ്പത്. അതായത് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പത്ത് വർഷം വരെ തടവ് കിട്ടുമെന്നുള്ളത് മനസ്സിലാക്കുക. പത്ത് വർഷം വരെ, അതായത് പത്ത് വർഷം വരെ അതിൻ്റെ ഇന്റൻസിറ്റി അനുസരിച്ചിട്ട് കിട്ടാമെന്നാണ് പറയണത്. അതായത് എല്ലാ കേസിലും പത്ത് വർഷം കിട്ടുമെന്നല്ല കേട്ടോ. അതുപോലെ തന്നെ സെക്ഷൻ എഴുപത് സബ് സെക്ഷൻ രണ്ട്, പതിനെട്ട് വയസ്സിൽ താഴെയുള്ള പെൺകുട്ടിയെ ഗ്രൂപ്പ് റേപ്പ് ചെയ്യുകയാണ് എന്ന് വിചാരിക്കുക, ജീവപര്യന്തം വരെയോ അല്ലെങ്കിൽ മരണശിക്ഷ വരെയോ ലഭിക്കാം. ഇനി സെക്ഷൻ തൊണ്ണൂറ്റി അഞ്ച്, പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടിയെ വെച്ച് ക്രൈം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നൂറ്റി പതിനൊന്ന് സംഘടിത ആക്രമണം നമുക്ക് ആവശ്യമുള്ളതാണ്. നിങ്ങൾ എന്തെങ്കിലും ഒരു ഇതിൻ്റെ പേരിൽ ഭാര്യ വീട്ടിൽ കോംപ്രമൈസ് ചർച്ചയ്ക്ക് പോയിട്ട് പ്രശ്നം സംഭവിച്ചു കഴിഞ്ഞാൽ, അവിടെ അടിയായി കഴിഞ്ഞാൽ അവർക്ക് സംഘടിത ആക്രമണം എന്ന് പറഞ്ഞുകൊണ്ട് കേസ് കൊടുക്കാനായിട്ട് പറ്റുമെന്നുള്ളത് മനസ്സിലാക്കുക. നാൽപ്പത്തി എട്ട് ഇനി നാൽപ്പത്തി എട്ട് സെക്ഷൻ, രാജ്യത്തിൻ്റെ പുറത്ത് നിന്ന് ഇന്ത്യയിൽ കുറ്റകൃത്യം ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുക. ഭർത്താവിൻ്റെ വീട്ടുകാർ ആരെങ്കിലും ഗൾഫിലോ മറ്റു സ്ഥലങ്ങളിലോ നിന്നുകൊണ്ട് സഹോദരൻ്റെയോ അല്ലെങ്കിൽ വേറെ വല്ലവരുടെയോ ഭാര്യമാരെ നന്നാക്കാനായിട്ട് ഉപദേശിക്കാൻ പോകുന്നുള്ളൂ പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഈ സെക്ഷൻ ഓർത്തിരിക്കുക. ഈ സെക്ഷൻ വെച്ചുകൊണ്ട് അവർ നിങ്ങൾക്ക് പണി തരാനുള്ള ചാൻസ് ഉണ്ട്. അടുത്തതാണ് മുന്നൂറ്റി എഴുപത്തി ഏഴ്, അതായത് പ്രകൃതി വിരുദ്ധ ലൈംഗിക ബന്ധം എന്ന് പറയുന്നത് കുറ്റകൃത്യമല്ല എന്നുള്ളതാണ് പുതിയ ഒരു പോയിന്റ്. ഓക്കെ, ഇനി മുന്നൂറ്റി പതിനാറ് വിശ്വാസ വഞ്ചന എന്ന് പറയുന്നതാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് എന്ന് പറയുന്നൊരു സെക്ഷൻ ഉണ്ട്, അതായത് അന്വേഷണം നിശ്ചിത സമയത്തിനുള്ളിൽ പൂർത്തീകരിക്കണം. അത് ഈ സ്ത്രീകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും പോക്സോ കേസുകളിലുമാണ് അത് വരുന്നത്. കൂടാതെ ഒരു വിധി മൂന്ന് മാസത്തിനുള്ളിൽ പ്രഖ്യാപിക്കണമെന്നും പറയുന്നുണ്ട്. ഇനി ഭാരതീയ സാക്ഷ്യ അധീനിയം ബി എസ് എയിൽ വന്നിട്ടുള്ള രണ്ട് പ്രധാനപ്പെട്ട പോയിന്റ് പറയാം. ടു വൺ ഇ, അതായത് ഇലക്ട്രോണിക് മാർഗത്തിലൂടെ നൽകുന്ന തെളിവുകൾക്ക് നിയമ പ്രാബല്യം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബി എസ് എയിലെ അറുപത്തി ഒന്ന് പറയണത് ഡിജിറ്റൽ തെളിവുകൾക്കും ഇവിടെ എന്താണ് നിയമ പ്രാബല്യം ഉണ്ട് എന്നാണ് പറയുന്നത്. ഇത് ഞാനിത് ഫണ്ടമെന്റൽ ആയിട്ടുള്ള കുറച്ച് ഇൻട്രൊഡക്ഷൻ പറയുന്നുള്ളൂ. ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി മുതൽ I P C ഒന്നുമില്ല, സി ആർ പി സി ഇല്ല, സി പി സി ഒന്നുമില്ല, എല്ലാം മാറിയേക്കാണ്. പുതിയ പുതിയ ആശയങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത സെക്ഷനിലെ വീഡിയോസ് ആരംഭിക്കാം. Okay, thank you.